ഇളങ്ങവം ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞവും തൈപ്പൂയ മഹോത്സവവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി രണ്ട് മുതൽ പതിനൊന്ന് വരെ. അലക്സാണ്ടർ ജേക്കബ് I P എസിന്റെ പ്രഭാഷണം ഫെബ്രുവരി അഞ്ചിന്. എയ്ഡഡ് ഹയർ സെക്കൻഡറി ടീച്ചേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളനം മൂവാറ്റുപുഴയിൽ നടത്തപ്പെടും. വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിലായി muvattupuzha നെസ്റ്റ് ഓഡിറ്റോറിയത്തിലാണ് സമ്മേളനം സംഘടിപ്പിക്കുന്നത്. എയ്ഡഡ് ഹയർ സെക്കൻഡറി ടീച്ചേഴ്സ് അസോസിയേഷന്റെ മുപ്പത്തിനാലാമത് സംസ്ഥാന സമ്മേളനം വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിലായി muvattupuzha നെസ്റ്റ് ഓഡിറ്റോറിയത്തിൽ നടത്തപ്പെടും. വിദ്യാഭ്യാസ സെമിനാർ, പ്രതിനിധി സമ്മേളനം, അധ്യാപക പ്രകടനം, സമ്മേളനം, വിദ്യാഭ്യാസ സാംസ്കാരിക സമ്മേളനം, യാത്രയയപ്പ് സമ്മേളനം, വനിതാ സമ്മേളനം തുടങ്ങിയവയാണ് സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി ഒരുക്കിയിരിക്കുന്നതെന്ന് Aided Higher Secondary Teachers Association ഭാരവാഹികളായ ജിജി Philip, R Arunkumar, S Manoj, T N Vinod, Binu K Varghese എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഫെബ്രുവരി ആറ് വ്യാഴം, ഏഴ് വെള്ളി, എട്ട് ശനി എന്നീ ദിവസങ്ങളിൽ muvattupuzha നെസ്റ്റ് ഓഡിറ്റോറിയത്തിൽ നടക്കുകയാണ്. ഫെബ്രുവരി ആറാം തീയതി A H S T A academic council സംഘടിപ്പിക്കുന്ന ഖാദർ കമ്മിറ്റി റിപ്പോർട്ടും പൊതുവിദ്യാഭ്യാസ മേഖലയും എന്ന വിഷയത്തെപ്പറ്റിയുള്ള സെമിനാർ നടക്കുന്നതാണ്. രണ്ടാം ദിവസം ഫെബ്രുവരി ഏഴ് വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് സംസ്ഥാന പ്രസിഡന്റ് പതാക ഉയർത്തുന്നതോടുകൂടി സമ്മേളനത്തിൻ്റെ ഔദ്യോഗികമായ തുടക്കം കുറിക്കുകയാണ്. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്ക് പ്രതിനിധി സമ്മേളനം ബഹുമാനപ്പെട്ട ഹൈബി ഈഡൻ എം പി ഉദ്ഘാടനം ചെയ്യുന്നു. തദവസരത്തിൽ ശ്രീ ജോസഫ് വാഴയ്ക്കൻ മുഖ്യപ്രഭാഷണം നടത്തുകയും ശ്രീ പി പി എൽദോസ് മുഖ്യാതിഥിയായി പങ്കെടുക്കുകയും ചെയ്യുന്നു. വൈകുന്നേരം muvattupuzha ടൗണിൽ അധ്യാപക പ്രകടനവും തുടർന്ന് മുനിസിപ്പൽ ടൗൺ ഹാളിന് സമീപം പൊതുസമ്മേളനം നടത്തുന്നതായിരിക്കും. ഈ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് K P C C general secretary advocate Shri M Liju ആണ്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ മനോജ് മൂത്തേടൻ മുഖ്യപ്രഭാഷണം നടത്തുന്നു. രാത്രി ഏഴ് മണിക്ക് സംഘടനയുടെ പഴയ നേതാക്കന്മാരെ ആദരിക്കുന്ന പൂർവ്വ നേതൃസംഗമം നടത്തുന്നു. രാത്രി എട്ട് മണിക്ക് കലാസന്ധ്യ ഉണ്ടായിരിക്കുന്നതായിരിക്കും.
ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് പൊതുസമൂഹത്തിന്റെ എതിർപ്പിനെ അവഗണിച്ച് നടപ്പാക്കാൻ ശ്രമിക്കുന്ന സർക്കാർ പൊതുവിദ്യാഭ്യാസ മേഖലയെ തകർക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഹയർ സെക്കൻഡറി മേഖലയെ ഹയർ സെക്കൻഡറി ആയിട്ട് തന്നെ പ്ലസ് വൺ പ്ലസ് ടു സെപ്പറേറ്റായിട്ട് നിലനിർത്തി ഹയർ സെക്കൻഡറിയെ സംരക്ഷിക്കണം എന്നതാണ് ഹയർ സെക്കൻഡറി അധ്യാപക സംഘടനയായ എ എച്ച് എസ് ടി മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം.
അതുപോലെ ഹയർ സെക്കൻഡറിയുമായി ബന്ധപ്പെട്ട പാഠ്യക്രമങ്ങളിലും കരിക്കുലം കമ്മിറ്റിയിലും ക്യു ഐ പി കമ്മിറ്റിയിലും ഹയർ സെക്കൻഡറി അധ്യാപക സംഘടനയെ ഒഴിവാക്കിയാണ് മുന്നോട്ട് പോകുന്നത്. ഹയർ സെക്കൻഡറിയിലെ വിഷയങ്ങൾ ചർച്ച ചെയ്യേണ്ട സന്ദർഭത്തിൽ ഹയർ സെക്കൻഡറി അധ്യാപക സംഘടന ഇല്ല എന്നുള്ളത് തികച്ചും വേദനാജനകമായ കാര്യമാണ്. വളരെ നിരന്തരമായിട്ട് ഞങ്ങൾ ആവശ്യപ്പെടുന്ന കാര്യമാണ് വിദ്യാഭ്യാസ പരിഷ്കാര കമ്മിറ്റികളിലും ക്യു ഐ പി കമ്മിറ്റികളിലും ഹയർ സെക്കൻഡറി അധ്യാപക സംഘടനയെ ഉൾപ്പെടുത്തണം എന്നുള്ളത്.
അസോസിയേഷന്റെ പുതിയ ഭാരവാഹികളെയും സമ്മേളനത്തിൽ തെരഞ്ഞെടുക്കും. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുന്നതിന് മുൻപ് ജേക്കോയിൽ ഒന്ന് അന്വേഷിച്ചോളൂ. ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ ജുവൽസ്, തൊടുപുഴ.